kozhikode കക്കാടംപൊയിലിലെ PV അൻവറിന്റെ പാർക്കിന് ലൈസൻസ് നൽകിയതിൽ വ്യക്തത തേടി ഹൈക്കോടതി. ഏത് രീതിയിലുള്ള ലൈസൻസാണ് നൽകിയതെന്ന് വ്യക്തമാക്കി പഞ്ചായത്തും PV അൻവറും സത്യവാങ്മൂലം സമർപ്പിക്കണം. വിവിധ ഇനങ്ങളിലായി 7.5 ലക്ഷം രൂപ പഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും അടച്ചാണ് ഒരു ദിവസം കൊണ്ട് അൻവർ ലൈസൻസ് നേടിയത്.
PV അൻവറിന്റെ പാർക്കിൽ കൃത്യമായ പരിശോധന നടത്തി ലൈസൻസ് നൽകിയാൽ പോരെ എന്നായിരുന്നു ഹൈക്കോടതിയുടെ ചോദ്യം. പഞ്ചായത്ത് നൽകിയ ലൈസൻസിന്റെ സ്വഭാവം എന്തെന്ന് ഹൈക്കോടതി ആരാഞ്ഞു. എന്നാൽ അനുമതി നൽകിയിട്ടില്ലെന്ന് സർക്കാർ കോടതിയിൽ പറഞ്ഞു. പാർക്കിന് പ്രവർത്തനാനുമതി നൽകിയ സർക്കാർ ഉത്തരവ് ചോദ്യം ചെയ്ത് നദീ സംരക്ഷണ സമിതി മുൻ ജനറൽ സെക്രട്ടറി TV Rajan നൽകിയ ഹർജി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പരിഗണിക്കുകയും ഇന്നത്തേക്ക് വീണ്ടും പരിഗണിക്കാൻ മാറ്റിവെക്കുകയുമായിരുന്നു. ആദ്യം പരിഗണിച്ചപ്പോൾ ലൈസൻസ് ഇല്ലാതെ പാർക്കിനെങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുമെന്ന് സിംഗിൾ ബെഞ്ച് ചോദിക്കുകയും ഇക്കാര്യത്തിൽ മറുപടി നൽകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ധൃതിപ്പെട്ട് ലൈസൻസ് നൽകിയത്.
നവംബർ മാസം 9-ാം തീയതി കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ PVR natural പാർക്കിൻ്റെ മാനേജർ അപേക്ഷ, PVR natural പാർക്കിൻ്റെ ഡയറക്ടർ അപേക്ഷ നൽകിയിരുന്നു. ആ അപേക്ഷയിൽ 2018 മുതൽ 2023 വരെയുള്ള ഏകദേശം 7 ലക്ഷത്തോളം രൂപ നികുതി കുടിശ്ശിക ഇനത്തിൽ ലഭിക്കാനുള്ളതിനാൽ അപേക്ഷ നിരസിക്കുകയാണ് ചെയ്തത്. പിന്നീട് രണ്ടാമത് ജനുവരി മാസം 4-ാം തീയതിയും അപേക്ഷ പുതുക്കി നൽകിയിരുന്നു. ഈ അപേക്ഷ നൽകപ്പെടുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ ഗ്രാമപഞ്ചായത്ത് അവർക്ക് നൽകിയ നിർദ്ദേശം നികുതി കുടിശ്ശിക പൂർണ്ണമായും അടച്ചതിന് ശേഷം മാത്രമേ ലൈസൻസ് അനുവദിക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ റവന്യൂ റിക്കവറിയായി രേഖപ്പെടുത്തിയ 2 ലക്ഷത്തി ചില്ലറ രൂപയും 5 ലക്ഷത്തിൽ ഗ്രാമപഞ്ചായത്തിന് അടയ്ക്കാനുള്ള 5 ലക്ഷം രൂപയും അടച്ചതിന് ശേഷം ഇന്നലെ ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് നൽകുകയുണ്ടായത്.
ഇന്നലെ 6000 രൂപ ഫീസ് അടച്ചാണ് PV Anwar MLA Koodaranji പഞ്ചായത്തിൽ ലൈസൻസിന് അപേക്ഷിച്ചത്. 2019-20 മുതൽ ഇങ്ങോട്ടുള്ള കെട്ടിട നികുതി കുടിശ്ശികയായ 5 ലക്ഷം രൂപയും പഞ്ചായത്തിൽ അടച്ചു. റവന്യൂ റിക്കവറി കുടിശ്ശികയായ 2.5 ലക്ഷം രൂപ വില്ലേജ് ഓഫീസിലാണ് അടച്ചത്. പാർക്കിലെ പുൽമൈതാനി ഉപയോഗിക്കാൻ മാത്രമാണ് അനുമതി തേടിയത്. മറ്റു റൈഡുകൾ ഉപയോഗിക്കാനാവില്ല. 2018 പ്രളയത്തിന് ശേഷമുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്നാണ് PVR Naturo park അടച്ചത്. Reporter, Kozhikode.